കരുവാറ്റ ഇടവകയ്ക്കും changanacherry അതിരൂപതയ്ക്കുമെല്ലാം വലിയ അനുഗ്രഹമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഡീക്കൻ്റെ ഈ പൗരോഹിത്യ പട്ട ശുശ്രൂഷ. നമുക്ക് ബഹുമാനപ്പെട്ട ഡീക്കന് വേണ്ടിയിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഡീക്കൻ സോണിയുടെ മാതാപിതാക്കളെയും നമുക്ക് ഓർക്കാം. ഡീക്കൻ്റെ അമ്മ 5 വർഷം മുമ്പ് സ്വർഗത്തിലേക്ക് യാത്രയായി. ആ അമ്മ സ്വർഗത്തിലിരുന്നു കൊണ്ട് സന്തോഷിക്കുന്നുണ്ടാവും. അച്ചാച്ചൻ ജോസുകുട്ടിയും ഏക സഹോദരൻ ടോണിയും ടോണിയുടെ കുടുംബവുമൊക്കെ അടങ്ങുന്നതാണ് സോണിയുടെ കുടുംബം. 2 മക്കളിൽ ഇളയവനാണ് സോണി. കർത്താവിൻ്റെ വിളിക്ക് പ്രത്യുത്തരം നൽകി അദ്ദേഹം ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തെ ഈ വർഷങ്ങളിലെല്ലാം ഈ ശുശ്രൂഷയ്ക്കായിട്ട് ഒരുക്കിയവരെയും നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. കുറിച്ചി സെമിനാരിയിലെയും നിരണം സെമിനാരിയിലെയും അധ്യാപകർ, അതുപോലെ വടവാതൂർ സെമിനാരിയിൽ അദ്ദേഹം ഫിലോസഫി പഠിച്ചു, ആലുവ സെമിനാരിയിൽ തിയോളജി പഠിച്ചു. അവിടുത്തെ അധ്യാപകർ, പരിശീലകർ, അവരെ എല്ലാവരെയും ഈ അവസരത്തിൽ നന്ദിയോടുകൂടി ഓർക്കാം. പുറപ്പാടിൻ്റെ പുസ്തകം 3-ാമത്തെ അധ്യായത്തിൽ കർത്താവ് മോശയെ വിളിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. മോശ യഥാർത്ഥത്തിൽ ഈജിപ്തുകാരെ പേടിച്ച് അവരിൽ നിന്ന് ഓടിപ്പോയി ജത്രോയുടെ ആടുകളെയൊക്കെ മേയിച്ച് അങ്ങനെ സ്വസ്ഥമായിട്ട് കഴിയുകയാണ്. അപ്പോഴാണ് ഒരു ദിവസം മലമുകളിൽ മുൾപ്പടർപ്പ് കത്തിയെരിയുന്നത് കാണുന്നു. ഒരാട്ടിടയൻ്റെ വളരെ വിരസമായ ജീവിതത്തിൽ വീണുകിട്ടിയ ഒരു രസകരമായ സംഭവം അതൊന്ന് കണ്ടേക്കാമെന്നോർത്ത് പാവം മോശ മലമുകളിലെത്തുമ്പോൾ കർത്താവാണ് മുൾപ്പടർപ്പിൽ നിന്ന് മോശയോട് സംസാരിക്കുന്നത്. കർത്താവ് എന്താണ് പറയുന്നത്? എൻ്റെ ജനത്തിൻ്റെ കഷ്ടതകൾ ഞാൻ കണ്ടു, അവരുടെ രോദനം ഞാൻ കേട്ടു, യാതനകൾ ഞാൻ അറിയുന്നു. മോശയ്ക്ക് ഇതിനോടൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. നീ ഇതൊക്കെ ഇപ്പോഴാണോ അറിയുന്നത്? ശരി, ഇത്രയും കഷ്ടപ്പെട്ട് നൂറ്റാണ്ടുകൾ അടിമത്തത്തിൽ കഴിഞ്ഞിട്ടാണോ നീ ഇതൊക്കെ കേൾക്കുന്നത് എന്ന് മാത്രമേ ചോദ്യമുള്ളൂ. എന്നിട്ട് കർത്താവ് മോശയെ വിളിക്കുകയാണ്, ആകയാൽ വരൂ, ഞാൻ നിന്നെ ഫറവോയുടെ അടുക്കിലേക്ക് അയക്കും. മോശ ആ വിളിയിൽ നിന്ന് കുതറി മാറാനായിട്ട് ശ്രമിക്കുന്നത് നമ്മൾ പിന്നീടുള്ള 2-3 അധ്യായങ്ങളിൽ കാണുന്നുണ്ട്. കാരണം ആരിൽ നിന്ന് താൻ ഓടി അകന്നോ ആ വ്യക്തിയുടെ അടുത്തേക്ക് തന്നെ പോകാനാണ് പറയുന്നത്, ഫറവോയുടെ അടുക്കിലേക്ക്.
പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മോശയെ ദൈവം വിളിക്കുന്നത് എന്തിനാണ്, എന്തുകൊണ്ടാണ്? ജനത്തിൻ്റെ രോദനവും നിലവിളിയും കേട്ടിട്ടാണ്. ഓരോ വൈദികൻ്റെയും ഓരോ സമർപ്പിതയുടെയും സമർപ്പിതൻ്റെയും വിളിയുടെ കാരണം എവിടെയൊക്കെയോ ദൈവജനം നിലവിളിക്കുന്നുണ്ട്, എവിടെയൊക്കെയോ അവർ വിമോചനത്തിന് വേണ്ടി, ആത്മീയമായ മോചനത്തിന് വേണ്ടി നിലവിളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് ചില വ്യക്തികളെ വിളിച്ച് അവർക്ക് പ്രത്യേകമായ കൃപകൾ നൽകിക്കൊണ്ട് വിശുദ്ധീകരിക്കാനായി അവരെ പറഞ്ഞയക്കുന്നത്. ഈ സംഭവം ഉദ്ധരിച്ചുകൊണ്ടാണ് പരിശുദ്ധ ലെയോ മാർപ്പാപ്പായുടെ ഏറ്റവും പുതിയ ചാക്രിക ലേഖനം ദിലക്സിത്തേ ആരംഭിക്കുന്നത്. ജനത്തിൻ്റെ രോദനവും ജനത്തിൻ്റെ നിലവിളിയും കർത്താവ് കേൾക്കുന്നു. അതുകൊണ്ട് സഭയുടെ നിരന്തരമായ ഒരു ശ്രദ്ധ പാവങ്ങൾ ആയിരിക്കണം, മർദ്ദിതരായിരിക്കണം, തടവുകാരായിരിക്കണം, അതുപോലെ അഭയാർത്ഥികളായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് വളരെ മനോഹരമായ ഒരു അപ്പസ്തോലിക പ്രബോധനം പരിശുദ്ധ പിതാവ് നൽകുന്നുണ്ട്. പാവങ്ങളുടെ നിലവിളി. നമ്മൾ പൗരോഹിത്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും സഭയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴുമെല്ലാം സഭയുടെ ദൗത്യം എപ്പോഴും ഈ ദരിദ്രർക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. എന്തുകൊണ്ടാണ് സഭ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചത്, ഈ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ഡിസ്പെൻസറികൾ തുറന്നത്, കാരുണ്യ ഭവനങ്ങൾ തുറന്നത്? ഇങ്ങനെ കാരുണ്യ ഭവനങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് മാത്രം ചില സന്യാസ സമൂഹങ്ങൾ ഉടലെടുത്തു എന്ന് നമുക്കറിയാം. പാവപ്പെട്ടവരെ പരിചരിക്കാൻ വേണ്ടിയിട്ട് മാത്രം രൂപപ്പെട്ട ചില സന്യാസ സമൂഹങ്ങളുണ്ട്. നിങ്ങൾക്കറിയാമോ എന്നെനിക്ക് സംശയമുണ്ട്, കേരളത്തിൽ എയ്ഡ്സ് രോഗികൾക്ക് വേണ്ടി ഭവനങ്ങൾ നടത്തുന്ന സിസ്റ്റേഴ്സ് നമുക്കുണ്ട്. വളരെ ധീരമായ ശുശ്രൂഷയാണ്. സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ടവർക്ക് വേണ്ടി, എല്ലാവരോടും ഒപ്പം എത്താൻ സാധിക്കാത്തവർക്ക് വേണ്ടി, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഭവനങ്ങൾ ആരംഭിച്ചത് സഭയാണ്. നമ്മുടെ സിസ്റ്റേഴ്സാണ് ഭൂരിഭാഗവും നടത്തുന്നത്. നമ്മുടെ വൈദികര് അനേകം കാരുണ്യ ഭവനങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ ഓരോ ഇടവകയിലും വൈദികർ നടത്തുന്നുണ്ട്. നമ്മൾ അതിരൂപതാ ദിനത്തോടനുബന്ധിച്ച് ഓരോ വർഷവും ഇടവകകൾ നടത്തിയ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു കണക്കെടുക്കാറുണ്ട്. ഏറ്റവും കുറഞ്ഞത് വന്നിരിക്കുന്നത് 25 കോടി രൂപയുടെ കാരുണ്യ പ്രവർത്തനങ്ങളാണ് ഓരോ വർഷവും ഈ അതിരൂപതയിലെ ഇടവകകൾ കൂടി ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മുടെ ശ്രദ്ധ ഭവനമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, രോഗികളായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, ഉപേക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, അവർക്ക് വേണ്ടി ഭവനങ്ങൾ, ഇതെല്ലാം സഭയുടെ നിരന്തരമായ ശ്രദ്ധയാണ്. മാനസിക രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ഭവനങ്ങൾ.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, നമുക്ക് നമ്മുടെ സുവിശേഷം എന്ന് പറയുന്നത് ദരിദ്രർക്കുള്ള സുവിശേഷമാണ്. നമ്മുടെ കർത്താവ് തന്നെ ഏറ്റവും ദരിദ്രനായിട്ട് പിറന്നവനാണ്. വൈദികർക്കും സന്യസ്തർക്കും ഒന്നും സ്വകാര്യമായ സ്വത്ത് ഉണ്ടാവരുത് എന്ന് സഭ നിഷ്കർഷിക്കുന്നതിൻ്റെ ഒരടിസ്ഥാനവും ഇത് തന്നെയാണ്. ദരിദ്രരോട് പക്ഷം പിടിക്കണം, ദരിദ്രനെ പോലെ നീ ജീവിക്കണം, ഒന്നുമില്ലാത്തവരുടെ കൂടെ ആയിരിക്കണം നിന്റെ പരിപൂർണമായ ശ്രദ്ധ. അതുകൊണ്ടാണ് ദരിദ്രരെക്കുറിച്ചുള്ള ചിന്തയിലൂടെ ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണെന്ന് ലെയോ പാപ്പ എഴുതി വയ്ക്കുന്നുണ്ട്. കാരണം കർത്താവിൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ദരിദ്രരാണ്. നിങ്ങൾ അവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയത്തെ നിങ്ങൾ സ്വന്തമാക്കുകയാണ്. സഭാപിതാവായ ജോൺ ക്രിസോസ്റ്റം ഒരിക്കൽ അദ്ദേഹം എഴുതുകയുണ്ടായി, പാവപ്പെട്ടവർ പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ ഈശോയും അവരിലൂടെ പട്ടിണി കിടന്ന് മരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ബലിവേദികൾ സ്വർണപാത്രങ്ങൾ കൊണ്ട് നിറച്ചിട്ട് എന്ത് കാര്യം? നമ്മളേതായാലും നമ്മുടെ പള്ളികളിൽ സ്വർണപാത്രങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. കണ്ടാ സ്വർണമാണെന്ന് കരുതി കള്ളന്മാരൊക്കെ ഇടയ്ക്ക് മോട്ടിക്കാൻ വരുന്നുണ്ട്. അവർക്ക് പിന്നെ അതിൽ പശ്ചാത്തപിക്കേണ്ടി വരുന്നുണ്ട്. കാരണം അതൊന്നും സ്വർണമാകാൻ വഴിയില്ല. സ്വർണപാത്രങ്ങൾ കൊണ്ട് നിറച്ചു വെക്കുന്നതല്ല നമ്മുടെ ബലിവേദി, മറിച്ച്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, പാവങ്ങളെ ഊട്ടുക ആദ്യം, മിച്ചം വരുന്നത് കൊണ്ട് ബലിവേദി അലങ്കരിച്ചാൽ മതി. വളരെ മനോഹരമായ ശക്തമായ ഒരു സന്ദേശമാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലത്ത് പലതരത്തിലുള്ള ദാരിദ്ര്യമുണ്ട്. ഈ ദാരിദ്ര്യങ്ങളൊക്കെ ഒരു പുരോഹിതൻ അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. അത് സാമ്പത്തികമായ ദാരിദ്ര്യമാണ്. പലപ്പോഴും സാമ്പത്തികമായ ദാരിദ്ര്യം നമുക്കുണ്ടാവുന്നത് ചൂഷണങ്ങൾ കൊണ്ടാണ്. നിങ്ങൾക്കറിയാമോ, ഈ കേരളത്തിൽ 30 ലക്ഷത്തോളം അന്യസംസ്ഥാന തൊഴിലാളികൾ വളരെ സമാധാനമായി തൊഴിൽ ചെയ്ത് പണമുണ്ടാക്കി അവരുടെ നാട്ടിൽ ഇഷ്ടം പോലെ സ്ഥലം വാങ്ങിക്കൂട്ടുന്നുവെന്ന് നമ്മൾ വാർത്തയിൽ വായിക്കാറുണ്ട്. നമുക്ക് അഭിമാനമാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങനെങ്കിലും ആൾക്കാർക്ക് ഗുണമുണ്ടല്ലോ. ഇവിടെ വന്ന് 30 ലക്ഷം ജോലിക്കാർ ജോലി ചെയ്ത് പണം ഉണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ അധ്വാനിക്കുന്നവന് സാമാന്യ രീതിയിൽ ജീവിച്ചു പോകാനുള്ള സാധ്യതകൾ ഉണ്ടായിട്ടും നമ്മുടെ ഇവിടെ ദാരിദ്ര്യമുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം പലതരത്തിലുള്ള ചൂഷണങ്ങളിൽ നമ്മൾ പെട്ടുപോകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു കാരണം ശരിയായ അറിവിൻ്റെ കുറവാണ്. എങ്ങനെ സമ്പത്ത് കൈകാര്യം ചെയ്യണം.
സമ്പത്ത് നമുക്ക് പല രീതിയിൽ നമുക്ക് ബുദ്ധിപൂർവം പ്ലാൻ ചെയ്താൽ പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാമെങ്കിലും അതിനൊന്നും തയ്യാറാകാതെ കൊള്ളപ്പലിശക്കാരുടെ അടുത്തൊക്കെ പോയി പണം വാങ്ങി അവസാനം കിടപ്പാടം നഷ്ടപ്പെടുത്തുന്നവരുടെ എണ്ണം വളരെയേറെയാണ് നമ്മുടെ ഇടയിൽ. വിദ്യാഭ്യാസ തട്ടിപ്പുകാരുടെ തട്ടിപ്പിൽപ്പെട്ട് പലപ്പോഴും നമ്മുടെ നാട്ടിലുള്ള കോഴ്സുകൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് കർണാടകത്തിലും തമിഴ്നാട്ടിലും പോയി പഠിക്കുകയാണ്. നമ്മുടെ കോളേജിൽ അതേ കോഴ്സുണ്ട്, അതറിയത്തില്ല, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുന്നില്ല. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊള്ള പണമെല്ലാം കൂടെ കൊണ്ട് അവർക്ക് കൊടുത്തു, എന്നിട്ട് കടമാണ്, കടക്കെണിയിലായി പോകുന്ന സാഹചര്യങ്ങൾ. യാഥാർത്ഥ്യബോധമില്ലാതെ പ്രവർത്തനത്തിലൂടെ കടക്കെണിയിലാകുന്ന അനേകർ. അതുപോലെ നമുക്കിനി അടുത്ത നാളിൽ അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ദുഃഖം, വിദേശത്ത് പോകാനായിട്ട് കിടപ്പാടം പണയപ്പെടുത്തി ലക്ഷങ്ങൾ കൊണ്ട് കൊടുത്തിട്ട് അവിടെ ജോലിയൊന്നും കിട്ടാതെ മടങ്ങി വരുന്ന മക്കള്, എന്തോ ഒരു വലിയ ദുഃഖകരമായ കാഴ്ചയാണ്. ഒരു രൂപ പോലും കടമില്ലാഞ്ഞ ഒരു കുടുംബം പൊടുന്നനെ 40 ലക്ഷം രൂപ കടത്തിലേക്ക് പോവുകയാണ്. മകനെ വലിയ പ്രതീക്ഷയോടുകൂടി മകൻ തന്നെ നിർബന്ധം പറഞ്ഞ് മാതാപിതാക്കൾക്ക് സ്വൈര്യത കൊടുക്കാതെ കടമെല്ലാം എടുത്ത് അവിടേക്ക് വിട്ടതാണ്. അവിടെ ഒന്നും കിട്ടാതെ തിരിച്ചു വരുന്ന മകൻ, എന്തോ ഒരു വലിയ നിരാശയുടെ ചിത്രമാണ്. നാട്ടിൽ തന്നെ നിന്നായിരുന്നെങ്കിൽ വളരെ ബുദ്ധിപൂർവം പ്രവർത്തിച്ച് ചെറിയ ചെറിയ തുടക്കങ്ങളിലൂടെയൊക്കെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമായിരുന്നെങ്കിൽ കുഴപ്പമില്ലാതെ പോകുമായിരുന്ന ഒരു കുടുംബം പലപ്പോഴും ചൂഷണങ്ങളിൽ പെട്ടുപോവുകയാണ്. അവിടെയൊക്കെ വൈദികർക്കേറെ ചെയ്യാനുണ്ട്. പുരോഹിതന് ശരിയായ അറിവ് കൊടുക്കാനായിട്ട് സാധിക്കും. ചൂഷണങ്ങളിൽ നിന്ന് ജനത്തെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ സാമ്പത്തികമായ ദാരിദ്ര്യം അതൊന്നു മാത്രമാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ സാമ്പത്തികമായ ദാരിദ്ര്യം കൂടി വരികയാണ്. ഇന്ത്യ വലിയ സാമ്പത്തിക ശക്തിയാണെന്ന് പറഞ്ഞ് ഇന്ത്യയിലെ കൊച്ചു ഗ്രാമങ്ങളിൽ ചെന്ന് പറഞ്ഞാൽ അവർ ചിരിച്ചു കാണിക്കും. കാരണം അവർക്കൊന്നും മനസ്സിലാവില്ല ഇന്ത്യ എങ്ങനെയാണ് സാമ്പത്തിക ശക്തിയാകുന്നത്. ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ നേരെ ചൊവ്വയില്ലാത്ത സാഹചര്യത്തിൽ ഞാൻ ഈ അടുത്ത നാളിൽ ഒറീസയിലെ ഒന്ന് രണ്ട് ഗ്രാമങ്ങളിൽ പോയി. അവിടെ അവർക്ക് ഭക്ഷണം കഴിക്കാൻ കുറച്ച് ചോറും ഉപ്പും മാത്രം കിട്ടിയാൽ സംതൃപ്തരാകുന്ന ജനം. ചോറും ഉപ്പും മാത്രം, അത് അങ്ങനെ കഴിച്ച് സാമാന്യം സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹം. അപ്പോൾ അത്രയും ദരിദ്രരായ ജനങ്ങളുള്ള നമ്മുടെ രാജ്യമാണ് ലോകത്തിലെ വലിയ സാമ്പത്തിക ശക്തിയായി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വലിയ പ്രചാരണം നടത്തുന്നത്. പക്ഷേ ദരിദ്രര് കൂടി വരികയാണ്. അതുപോലെ സാമൂഹികമായ ഒറ്റപ്പെടലിൽ കഴിയുന്ന സഹോദരങ്ങൾ, പല രീതിയിൽ പല കാരണങ്ങളാൽ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്നവർ, സമൂഹം ചിലരെയൊക്കെ അങ്ങ് ചില ഗണത്തിലൊക്കെ പെടുത്തി അവരെ അങ്ങ് മാറ്റി നിർത്തുകയാണ്. അങ്ങനെ വേദനിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഇടവക സമൂഹങ്ങളിലും അങ്ങനെ സംഭവിക്കാറുണ്ട്. ചിലരോടുള്ള ദേഷ്യവും വാശിയും ഒക്കെ തീർക്കാൻ വേണ്ടി ഒറ്റപ്പെടുത്തി അവരെക്കുറിച്ച് ദുഷ്പ്രചരണങ്ങളൊക്കെ നടത്തി അവരെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങൾ ചില ഇടവക സമൂഹങ്ങളിൽ നിന്ന് പോലും നമുക്ക് കേൾക്കാനിടയായിട്ടുണ്ട്. സാംസ്കാരികമായ ദാരിദ്ര്യം, അതും മറ്റൊരു വലിയ ദാരിദ്ര്യമാണ്. വ്യക്തിപരമായ ദൗർബല്യങ്ങൾ, അതും നമ്മൾ പരിഗണിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതുപോലെ അവകാശങ്ങളില്ലാത്ത, ശബ്ദമില്ലാത്ത, സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയിൽ കഴിയുന്ന അനേകര്, അത് നമ്മുടെ കുടുംബങ്ങളിലുണ്ട്, സമൂഹങ്ങളിലുണ്ട്. നമുക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകളുണ്ട്. അതുപോലെ പുതിയ രീതിയിലുള്ള ദാരിദ്ര്യം, പ്രത്യേകിച്ച് നമ്മൾ ഈ മൊബൈൽ ഫോണുകളും ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും എല്ലാം വന്നപ്പോൾ മനുഷ്യനങ്ങ് ഒറ്റപ്പെട്ടു പോവുകയാണ്. സ്നേഹം കിട്ടാത്തതിൻ്റെ ദാരിദ്ര്യം, പരസ്പരം സംസാരിക്കാൻ ആളില്ലാത്തതിൻ്റെ ദാരിദ്ര്യം. എല്ലാവരും ഈ ഫോണുകളുമൊക്കെയായി ഓരോ മൂലയ്ക്ക് പോകുമ്പോൾ വീട്ടിലുള്ളവർ തമ്മിൽ ഒരു ബന്ധവും ഇല്ല, അവർ തമ്മിൽ ഒരു സ്നേഹമില്ലാത്ത അവസ്ഥ, ഭാര്യയും ഭർത്താവും അനുഭവിക്കുന്ന ഒറ്റപ്പെടലിൻ്റെ വേദനകൾ, ഇങ്ങനെയുള്ള നിരവധി ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥകളുള്ളപ്പോൾ പരിശുദ്ധ പിതാവ് പറയുന്നു, നമ്മൾ ദരിദ്രരോട് പക്ഷം പിടിക്കണം. ദരിദ്രരോട് പക്ഷം പിടിക്കുന്ന സഭ. ഫ്രാൻസിസ് പാപ്പ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു, ദരിദ്രയായ സഭ, അത് ദരിദ്രരോടൊപ്പമായിരിക്കുന്ന സഭ. നമുക്കെന്തെങ്കിലും സാമ്പത്തിക നേട്ടം സഭയിൽ നിന്ന് കിട്ടിയോ എന്നുള്ളതല്ല, നമ്മുടെ ജീവിതാവസ്ഥകളിൽ നമ്മളോടൊപ്പം നിൽക്കാൻ സഭയുണ്ടോ എന്നുള്ളതാണ് നമുക്ക് എപ്പോഴും നമ്മുടെ മുമ്പിലുണ്ടാവേണ്ട ചോദ്യം. സഭാ സംവിധാനങ്ങൾ അതിന് ഏറെ പരിശ്രമിക്കാറുണ്ട്. പക്ഷേ സഭാ സംവിധാനങ്ങളെന്ന് പറയുമ്പോൾ മെത്രാനും അച്ഛനും കന്യാസ്ത്രീയും മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നമ്മളെല്ലാവരും സഭയുടെ ഭാഗമാകുന്നത് കൊണ്ട് എല്ലാവരും തന്നെ ഇതിൻ്റെ ഈ ഒരു മേഖലയിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഓരോ പുരോഹിതനും ഇടവക സമൂഹത്തെ കൂടുതൽ പങ്കുവയ്ക്കാനായിട്ട് പഠിപ്പിക്കണം. കൂടുതൽ പങ്കുവയ്ക്കാൻ.
ചിലപ്പോഴൊക്കെ പറയും, ഞങ്ങളുടെ ഇടവക പാവപ്പെട്ട ഇടവകയാണ്, ഞങ്ങളുടെ ഇവിടെയുള്ളവർ പാവങ്ങളാണ്. പാവങ്ങളാണ് കൂടുതൽ നൽകുന്നതെന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും അനുഭവം. പാവങ്ങൾ നൽകിയിട്ടാണ് നമ്മൾ ഈ ജനങ്ങളെല്ലാം സഹായിക്കുന്നത്. ഒരുപക്ഷെ വേദനിക്കുന്നവന് മാത്രമേ വേദനിക്കുന്നവൻ്റെ അവസ്ഥ അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പാവപ്പെട്ടവനാണ് കൂടുതൽ പങ്കുവയ്ക്കുന്നത്. അങ്ങനെ കൂടുതൽ പങ്കുവയ്ക്കാനായിട്ട് ഒരുക്കിക്കൊണ്ട് എല്ലാവർക്കും എല്ലാമാകുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് ഇടവക സമൂഹങ്ങളെ വളർത്തിക്കൊണ്ടുവരിക. സമൂഹത്തിലെ ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥകൾ തുടച്ചു നിൽക്കാനായിട്ട് പരിശ്രമിക്കുക. വ്യത്യസ്തമായ ദാരിദ്ര്യങ്ങൾ, അതിലേറ്റവും പ്രധാനം ആത്മീയമായ ദാരിദ്ര്യമാണെന്ന് കൂടി നമുക്ക് തിരിച്ചറിയാം. ആകയാൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരു പുരോഹിതൻ്റെ ദൗത്യം ദരിദ്രരോടൊപ്പമായിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇടവകകളിലെ നമുക്കുണ്ടാവേണ്ട ഒരു അജപാലന ദർശനം ഇടവകയിലെ ദരിദ്രരുടെ അവസ്ഥകൾ പങ്കുവയ്ക്കുന്ന ഒരു പുരോഹിതൻ, അവരോട് കരുണയുള്ള ഒരു വ്യക്തി, അവരോടൊപ്പമായിരിക്കുന്ന ഒരു പുരോഹിതൻ. നമുക്ക് അങ്ങനെയുള്ള നല്ല പുരോഹിതരെ ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ബഹുമാനപ്പെട്ട സോണി ശംശാനയ്ക്ക് വേണ്ടി ഈ നിമിഷങ്ങളിലൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അഗാധമായ കാരുണ്യത്താൽ സഭയാഗ്രഹിക്കുന്നത് പോലെ നല്ല ഒരു പുരോഹിതനാകാൻ, ദരിദ്രരോട് പക്ഷം പിടിക്കുന്ന ഒരു പുരോഹിതനാവാൻ, തൻ്റെ ജീവിതം അനേകർക്കായിട്ട് പങ്കുവയ്ക്കുന്ന ഒരു പുരോഹിതനാവാൻ, പങ്കുവയ്ക്കാൻ അനേകരെ പഠിപ്പിക്കുന്ന ഒരു പുരോഹിതനായിട്ട് മാറാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.